ഇന്ന് മന്നം ജയന്തി ആയിട്ട് അവധിയാണ്. അപ്പോൾ ഉണ്ടപ്പനൊക്കെ ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഏഴ് തൊള്ളായിരം ഇതേമാരെ പുല്ല് പിടിച്ച് കിടന്നായിരുന്നു. അപ്പോൾ ആദ്യം നമ്മിങ്ങനെ ഇതേമാരെ പുല്ലൊക്കെ വെട്ടി മാറ്റി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഫസ്റ്റ് ഇങ്ങനെ പുല്ലൊക്കെ വെട്ടിയതേ ഇവിടെ ഇതേമാതിരിയുള്ളത് പുല്ല് രണ്ട് വെണ്ടയുടെ നടുക്കുള്ള പുല്ല് ഒക്കെ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വാരം കോരും. അല്ലേ നമ്മുടെ തോട് കോരി നമ്മൾ പകുതിയായി കണ്ട. തോട് നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ വകഞ്ഞപ്പുറത്തേക്ക് അപ്പുറത്തേക്കും തോട് ഇങ്ങനെ കോരിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തോട് കൊത്തി ഇളക്കും, ചാണാപ്പൊടി ഇടും, കുമ്മിട്ടിങ്ങ നടും. അതാണ് ഇത്. അപ്പോഴേക്കും കുട്ടിപ്പട്ടാളം എണീറ്റിട്ടില്ല. ഇതങ്ങോട്ട് കൊത്തിക്കഴിഞ്ഞ് ചാണാനൊക്കെ കൊണ്ടുവന്ന് വെച്ച് റെഡിയാക്കിയിട്ട് വേണം കുട്ടിപ്പട്ടാളത്തിന് വിളിക്കാൻ. അപ്പം അച്ഛൻ ഇന്ന് പണി ഉണ്ടായില്ല, അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് വെണ്ടയ്ക്കുണ്ട്, അതൊക്കെ അച്ഛൻ എടുക്കുകയാണ്. കൊത്തി ഇളക്കി അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതേ രണ്ടെണ്ണത്തിലും ഇവിടെ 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 ഇന്നലെ കൊത്തി ഇളക്കിയിട്ടതാണ്. ദേ നമ്മുടെ ജൈവപ്പൊടി ചാണാൻ നല്ല അടിപൊളി വളമായ സാധനം കണ്ട, അടിപൊളി വളമായ സാധനമാണ്. അതേ കണ്ട, അങ്ങോട്ട് ആ സാധനം ഇട്ട് കൊടുക്കണം. കണ്ട, നല്ല രീതിയിൽ വളമായ ചാണകമാണ്. അതാണ് നമ്മൾ ഒരേ കടക്കിട്ടിട്ട് അതിന് ചുറ്റും നടാനാണ് തീരുമാനിച്ചേക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടുന്ന് ഏഴ് തൊള്ളായിരത്തിൻ്റെ തണ്ണിമത്തനാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഈ ഈ സ്ഥലം ഇതും ഇതും തമ്മിലൊരു പത്ത് പത്തടി അകലത്തിലാണ് നട്ടേക്കണത് വാരം കോരി. അപ്പോൾ വാരം കോരി നടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങാടും ഇങ്ങാട്ടും പടത്തല്ലെന്ന് ചോദിച്ചാൽ ഇതിപ്പുറത്തേക്കും പടുത്താം, അപ്പുറത്തേക്കും പടുത്താം, അപ്പുറത്തേക്കും അങ്ങനെ പടുത്താം. അങ്ങനെ വേണ്ടിയാണ് ഒരു ഏകദേശം ഒരു പത്തടി അകലത്തിൽ രണ്ട് വാരം കോരിയേക്കണം. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണം വെച്ച് നടാം എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണം കേട്ടോ. നമ്മുടെ ആ കുമ്മട്ടിങ്ങയുടെ തൈ ആണത്. ഇതേപ്പം അതേ ഉണ്ടപ്പൻ എത്തിയിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് എണീറ്റിട്ടുള്ളൂ. ജിം ഇതൊക്കെ കാണിച്ച്, അതായത് നമ്മുടെ ജിമ്മൊക്കെ കാണിച്ചിട്ടാണ് ഷർട്ടൊക്കെ ഇട്ടത്. അപ്പോൾ അത് എടുക്കേണ്ട കുണ്ടപ്പൻ വേഗം എടുത്തു. അമ്പാടിച്ചേട്ടൻ അമ്പാടിച്ചേട്ടൻ അമ്പാടി അമ്പാടിച്ചേട്ടൻ എന്തേ ഉറക്കത്തിൽ നിന്ന് എത്തിക്കണ്ട് വന്നുള്ളൂ. ചിഞ്ചിലും ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. വിളിച്ചെണീറ്റപ്പോൾ തന്നെ ഹാലിളകിക്കണ കാരണം വന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തോ വാ, നമുക്കിനി കൊണ്ടുപോയി അവിടെ നടാം.
അത് തന്നെ. പൊക്കടാ, രണ്ടുപേരും പൊക്കാനുള്ള. അതെ, അപ്പ രണ്ടുപേരും കൂടി പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങാണ്. പിടിച്ചോ, കുഴപ്പമില്ല. നടുക്കുടിച്ചോ നടുക്കുടിച്ചോ നടുക്കുടിച്ചോ, അങ്ങനെ പിടിച്ചോ. ദേ ഇവിടെ വാരം കോരിയിട്ടുണ്ട്.
എവിടെ?
തണുക്കണുണ്ട് ഉണ്ടപ്പനി. അതന്നെന്തേ അതവിടെ കൊണ്ടുവന്ന് അങ്ങനെ വെച്ച് ഞങ്ങളുടെ കുമ്മട്ടിങ്ങയുടെ തൈ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് ഉണ്ടപ്പൻ. തണുക്കണ്ട, ഞങ്ങൾക്ക് ഇപ്പം തന്നെ തീയായ. ബാബാ ചിഞ്ചോളി ഇങ്ങോട്ട് പോരെ. ദേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നട്ടതിനേക്കായും വലുത് ഞങ്ങൾ ഇത്തവണ ഉണ്ടാക്കും അല്ലേ ഉണ്ടപ്പാ? ഏ അപ്പം നമ്മുടെ ദേ ചിഞ്ചുമോള് ദേ അങ്ങനെ വരെയാണ്. ഉറക്കത്തിൽ നിന്ന് എനിക്കേക്കായിരുന്നു, ഇപ്പോൾ ഉറക്കമൊക്കെ മാറി നല്ല സുന്ദരിയായിട്ട് ദേ വന്നേക്കാണ്. ഒരു ഹായ് പറഞ്ഞേ എല്ലാവർക്കും, ഒരു ഹായ് പറഞ്ഞേ കൃഷിക്കാരി, ഒരു ഹായ് പറ.
പറ.
ഹായ് പറയൂല, ഹായ് പറയൂല. ആ കുമ്മട്ടിങ്ങ നമുക്ക് വേണ്ടേ? എത്ര കുമ്മട്ടിങ്ങ വേണം? എത്ര വേണം? എത്ര വേണമെന്ന് പറ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലുതെടുത്തില്ലേ?
ഒരെണ്ണം വാ.
ആ ഇത്തവണ വലുതുണ്ടാക്കൂലേ? ഉറപ്പല്ലേ അമ്മ?
കൊണ്ടാടി,
ഉറപ്പ്. ആ ഓക്കെ, എന്നാൽ ചിഞ്ചിലുവിൻ്റെ ഉറപ്പാണ് എൻ്റെ ഉറപ്പ്.
ഒരെണ്ണം വാ.
ദേ ചിഞ്ചിലു അപ്പം അങ്ങനെ എടുക്കുകയാണ്. ദേ നമ്മുടെ കുമ്മട്ടിങ്ങയുടെ തൈ നേരെ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ ചിഞ്ചിലു അങ്ങനെ ദേ ചിഞ്ചിലു ഉദ്ഘാടനം ചെയ്യണം കേട്ടാ. ചിഞ്ചിലു നട്ട് അച്ചാച്ചൻ അതിന് സൈഡിലൊക്കെ മണ്ണൊക്കെ റെഡിയാക്കി കൊടുത്ത് ഉണ്ടപ്പനാണെങ്കിൽ രണ്ടാമത്തെ ഉദ്ഘാടനം. ആ രണ്ടാമത്തെ ഉണ്ടപ്പൻ അങ്ങനെ നട്ടേക്കാണ്. അമ്പാടി ഇടണല്ലേ? നട്, രണ്ടെണ്ണം നട്. അങ്ങനെ നോക്കാം. എടാ അമ്പാടി നടണല്ലേ? രണ്ടെണ്ണം നട്, വേഗം എടുക്കും എടുക്ക്.
എല്ലാം പൊക്കിക്കോ, പൊക്കി.
ആ ഓരോന്ന് ഓരോന്ന് പൊക്കിക്കോ. നടുക്കുന്ന ഓരോ സൈഡിൽ നിന്ന് എടുക്ക്. ആ വലുത് നോക്കി എടുക്കാം എന്നാ. അമ്പാടി വലുത് നോക്കി, നല്ല കരുത്തുള്ളത് നോക്കി എടുക്ക്.
ഇങ്ങനെ അമ്പാടി കൂട്ടി കൂട്ടി വെക്കട്ടെ.
ഇത് എന്റെ.
ആ ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് അത് വെയ്.
ദേ ഉണ്ടപ്പനൊരു പണി. ദേ നമ്മളങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളം. ദേ ചിഞ്ചോള് ചിഞ്ചോള് ദേ കുമ്മട്ടിങ്ങായിട്ട് വരെയാണ്. ചിഞ്ചോള് വലിയ എത്ര എങ്ങനത്തെ കുമ്മട്ടിക്കാണ്? വലിയ വലിയ കുമ്മട്ടിക്ക. ആ വലിയ കുമ്മട്ടിക്ക പുള്ളി ഉണ്ടാക്കും അല്ലേ? ആ ചിഞ്ചോള് അങ്ങനെ വലിയ കുമ്മട്ടിക്ക ഉണ്ടാക്കുന്ന.
ഞാൻ നടാൻ പോണ ഈ വാരത്തിൽ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്രയാണ് ഉണ്ടായത്? ഏഴ്
ആയിരത്തി
ഏ ആയിരത്തി അല്ല ഏഴ് തൊള്ളായിരം. ഞങ്ങൾ ഏഴ് തൊള്ളായിരം ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കുമ്മട്ടിങ്ങ ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ തവണ നമ്മൾ എത്രയാക്കും? എട്ടാക്കോ പത്താക്കോ? ഉണ്ടപ്പാ പോച്ചേ പറയാങ്ങട്. പത്ത് കിലോ ഉള്ള കുമ്മട്ടിങ്ങ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ് ചിഞ്ചോ ഉണ്ടപ്പം പറഞ്ഞേക്കണം.
ഇതിന്റെ ഏഴാമത്തെ
ആ പിള്ളേരുടെ ഏഴാമത്തേണ്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇതിന്റെ ആറാമത്തെ.
ചിഞ്ചിലുവിൻ്റെ ചിഞ്ചിലുവിൻ്റെ എത്രാമത്തേണ്? എട്ടാമത്തെ. ചിഞ്ചിലു ഞങ്ങളുടെ ചിഞ്ചോള് അങ്ങനെ ദേ അടുത്ത കുമ്മട്ടിങ്ങയുടെ തൈയായിട്ട് വന്നേക്കാണ് നടാനായിട്ട് അച്ചാച്ചൻ.
ഇതിന്റെ ഏഴാമത്തെ ഈ വാട്ടിലിന്റെ ഏഴാമത്തെ നോക്കും.
അതെ, അമ്പാ കുമ്മട്ടിങ്ങ എത്രയും വലുതുണ്ടാക്കണ? എത്ര വലുത് എത്രയും വലുത് കാണിച്ചേ. കണ്ട പുള്ള അത്രയും വലിയ കുമ്മട്ടിങ്ങ ഉണ്ടാക്കുന്നാ പറഞ്ഞേക്കണ. നമ്മൾ ഈ തവണ അതേമാതിരി വളം കൊടുത്ത് നമ്മളത് സെറ്റ് ചെയ്യും. പുള്ളിയുടെ ആഗ്രഹം പോലെ നമ്മൾ വലിയൊരു കുമ്മട്ടിങ്ങ ഉണ്ടാക്കാം. ആ കുമ്മട്ടിങ്ങ ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങളത് ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നതായിരിക്കും. ഒന്നുകൂടി കാണിച്ചേ, എത്ര ഉള്ളതാണ്? ഇത്ര ഉള്ള കുമ്മട്ടിങ്ങ ഉണ്ടാക്കുക. ഏ നിങ്ങളെ കൈയൊക്കെ നോക്കിക്കോട്ടെ, പുള്ളിയുടെ കൈ അളവ് വെച്ചോട്ടാ. ഞങ്ങൾ അത്രയും വലിയ കുമ്മട്ടിങ്ങ ഉണ്ടാക്കുന്നതാണ് ചിഞ്ചോള് പറഞ്ഞേക്കണത്. അതെ, ഈ കുമ്മട്ടിങ്ങയുടെ തൈയിൽ നിന്ന് ഞങ്ങൾ നട്ടുവേക്കണം. അപ്പം ഞങ്ങൾ എത്രയും വലിയ കുമ്മട്ടിങ്ങ ദേ മാറാ,
എന്തിന്?
ദേ ഇത് ഇത്രയും വലിയ കുമ്മട്ടിങ്ങ പുള്ള ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾ പറഞ്ഞേക്കണം. അത്രയും വലിയ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. നമ്മൾ നമ്മൾ എന്ത് നട്ടാലും അത് അപ്പം തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് അതിനെ സംരക്ഷിക്കണം. അപ്പം അതുകൊണ്ട് ദേ ഞങ്ങൾ വാരം കോരി നട്ടത് ദേ അച്ഛൻ്റെ മോട്ടോർ വെച്ച് നനയ്ക്കുകയാണ് കണ്ട. ഇതാണ് അച്ഛൻ എന്നെ കൃഷിയിൽ സഹായിക്കുന്ന അച്ഛൻ. അപ്പം ഞങ്ങൾ നട്ട തൈകളൊക്കെ ദേ ഞങ്ങൾ ആദ്യം തന്നെ നനയ്ക്കുകയാണ്. ദേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങൾക്ക് എന്തെങ്കിലും നടണം, ഏതായാലും നന നനയ്ക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടി പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും സാധനം നടണം ഞങ്ങൾക്ക്. അപ്പം ഞങ്ങളങ്ങനെ നനയ്ക്കുകയാണ്.